പൗരാണികമായി അഞ്ചൽ പഞ്ചായത്തിലുണ്ടായിരുന്ന കുണ്ടയം ചിറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മണ്ണിട്ട് നികത്തിയതിനെതിരെ പരാതിയുമായി പരിസ്ഥിതി പ്രവർത്തകരും പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്തു വന്നു. ഏതാനും നാളുകൾക്ക് മുന്നേ ഘട്ടം ഘട്ടമായി കരമാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചിറയിൽ നിക്ഷേപിച്ചാണ് കുണ്ടയം ചിറ നികത്തിയത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ അല്ലമാൻ ഓഡിറ്റോറിയത്തിന് പിന്നിലായിട്ടും അഞ്ചൽ ചന്തയ്ക്കുള്ളിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പിന്നിലുള്ള സ്ഥലത്ത് ഒരേക്കറോളം വരുന്ന ചിറയാണ് നികത്തുകയും പലരും കയ്യേറുകയും ചെയ്തിരിക്കുന്നത്. ചില വ്യക്തികളുടെ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ചിറ നികത്തിയതെന്നും ആരോപണമുണ്ട്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ ജലസംരക്ഷണം നിലനിർത്തേണ്ട പഞ്ചായത്ത് അധികാരികളുടെ ഒത്താശയോട് കൂടിയിട്ട് ജലാശയങ്ങളും വയലുകളും വ്യാപകമായിട്ട് നികത്തുന്നൊരു പ്രവണത അടുത്ത കാലത്ത് വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള കുളങ്ങളും ജലാശയങ്ങളും സംരക്ഷിക്കുന്നതിന് പകരം അത്തരം ജലാശയങ്ങൾ സംരക്ഷിക്കാതെ കയ്യേറ്റമടക്കമുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചിലയിടങ്ങളിൽ പഞ്ചായത്ത് തന്നെ അതിന് മുൻകൈ എടുത്ത് ജലാശയങ്ങൾ നികത്തുന്നൊരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് നമ്മൾ ചന്തമുക്കിനോട് ചേർന്ന് കുണ്ടയം ചിറ വളരെ കാലങ്ങളായിട്ട്, വർഷങ്ങളായി ഒരു നീർത്തടമെന്ന നിലയിൽ അവിടെ ഉണ്ടായിരുന്നതാണ്. താഴേക്കുള്ള വയലിലേക്കൊക്കെ ഒരു കാലത്ത് ജലസ്രോതസ്സായിരുന്ന കുണ്ടയം ചിറ നികത്തപ്പെട്ടിരിക്കുകയാണ്. പഞ്ചായത്ത് അധികാരികളുടെ അറിവോട് കൂടിയിട്ട് നികത്തപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബൈപ്പാസിന്റെ വശങ്ങളിലുള്ള വയല് പ്രദേശങ്ങളെല്ലാം തന്നെ അനധികൃതമായി മണ്ണിട്ട് നികത്തുന്ന ഒരു പ്രവണത കൂടി അഞ്ചൽ പഞ്ചായത്തിൽ. അഞ്ചൽ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ അഞ്ചൽ വില്ലേജിന്റെയും അധികാരികളുടെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ ഭൂമാഫിയകൾ, റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ അവർ ഇത്തരം പ്രദേശങ്ങൾ മണ്ണിട്ട് നികത്തുന്നത്. അപ്പൊ അഞ്ചൽ പഞ്ചായത്തിന്റെ അധികാരികൾ വ്യക്തമാക്കേണ്ടത്, പഞ്ചായത്തിന്റെ അധീനതയിലുള്ള പഞ്ചായത്തിലെ പൊതു കുളങ്ങൾ, പൊതു ജലാശയങ്ങൾ ഏതൊക്കെയാണ്, അതൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ, അത്തരം ജലാശയങ്ങൾ നികത്താനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം പഞ്ചായത്ത് അധികാരികൾ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാണ്. കുണ്ടയഞ്ചിറയുടെ കാര്യത്തിൽ പലതവണ പരാതികളോ ആക്ഷേപങ്ങളോ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതാണ്ട് പൂർണ്ണമായിട്ടും നികത്തി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം പഞ്ചായത്തിൽ വിവിധയിടങ്ങളിലെ മാലിന്യം പഞ്ചായത്ത് അധികാരികൾ അവിടെ കൊണ്ടിട്ട് അത് പകുതിയോളം നികത്തി. ഇപ്പോൾ അത് പൂർണ്ണമായും മണ്ണിട്ട് നികത്തിയ സ്ഥിതിയിലാണ് കാണാൻ കഴിയുന്നത്. അടിയന്തരമായിട്ട് ആ കുണ്ടയഞ്ചിറ അടക്കമുള്ള ജല സ്രോതസ്സുകൾ സംരക്ഷിക്കുവാനുള്ള നടപടി പഞ്ചായത്ത് അധികാരികൾ കൈക്കൊള്ളണം. മണ്ണ് ഇട്ട് മൂടിയിട്ടുള്ള അത്തരം ജലാശയങ്ങളെല്ലാം തന്നെ മണ്ണ് മാറ്റി സംരക്ഷിക്കുവാനുള്ള നടപടി പഞ്ചായത്ത് അധികാരികൾ കൈക്കൊള്ളണം. അല്ലെങ്കിൽ അതിനെതിരെയുള്ള നിയമ നടപടികളും സമരപരിപാടികളും ബിജെപിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
തണ്ണീർത്തടങ്ങൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങൾ സർക്കാർ മുൻകൈയെടുത്ത് സംരക്ഷിക്കുമ്പോഴാണ് എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് തന്നെ ചിറ നികത്താൻ മുൻകൈയെടുത്തിരിക്കുന്നതെന്ന് പരിസ്ഥിതി പ്രവർത്തകരും പൊതുപ്രവർത്തകരും പറയുന്നു. ചിറ നികത്താൻ മുൻകൈയെടുത്ത പഞ്ചായത്ത്, വില്ലേജ് അധികൃതർക്കെതിരെ വിജിലൻസിനും ഉന്നത അധികാരികൾക്കും പരാതി നൽകാനും കോടതിയെ സമീപിക്കാനും ഒരുങ്ങുകയാണ് പരിസ്ഥിതി പ്രവർത്തകരും പൊതുപ്രവർത്തകരും.
എന്നാൽ ചിറ നികത്തിയ സ്ഥലത്ത് സ്പോർട്സ് കൗൺസിലിന്റെ ഫണ്ട് അനുവദിച്ച് കളിസ്ഥലം നിർമ്മിക്കാനുള്ള തീരുമാനവുമായി പഞ്ചായത്ത് മുന്നോട്ടു പോവുകയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.